Kerala ത്തിനൊരു AIIMS kerala ത്തിന്റെ എല്ലാ കാലത്തെയും ആഗ്രഹമാണ്, ആവശ്യവുമാണ്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും kerala നടത്തിക്കഴിഞ്ഞു, എല്ലാ ഒരുക്കങ്ങളും kerala നടത്തിക്കഴിഞ്ഞു. പക്ഷേ കേന്ദ്രം ഇതുവരെയും കനിഞ്ഞിട്ടില്ല, അനുമതി നൽകിയിട്ടില്ല. കോഴിക്കോട് കിനാലൂർ സ്ഥലം ഏറ്റെടുത്തു. സ്ഥലം ഏറ്റെടുത്ത വിവരം കേന്ദ്രത്തെ അറിയിച്ചു. പക്ഷേ എന്നിട്ടും അനുമതി നൽകുന്നില്ല എയിംസിന്, kerala ത്തിന് മാത്രം. ആരാണ് തടസ്സം? തടസ്സം ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ വ്യക്തമായി. അത് മറ്റാരുമല്ല, kerala ത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് എന്നാണ് വരുന്ന വിവരങ്ങൾ. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ നിലപാടിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു BJPയുടെ തന്നെ രാജ്യസഭാംഗമായ PT Usha. കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപിയുടെ മനസ്സിലിരിപ്പ് പുറത്തു വന്നത്. അദ്ദേഹം പറഞ്ഞു, കോഴിക്കോട് പറ്റില്ല, കോഴിക്കോട് ഒരിക്കലും AIIMS അനുവദിക്കില്ല. അത് ഇപ്പോഴല്ല, നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹം, കോഴിക്കോട് അനുവദിക്കില്ല, അനുവദിക്കില്ല എന്ന്. അപ്പോൾ കോഴിക്കോട് അനുവദിക്കാതിരിക്കാൻ തടസ്സം നിൽക്കുന്നത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയുടെ മനസ്സിൽ മറ്റൊരു സ്ഥലമുണ്ട്, അതേതാണ്? ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ സ്ഥാപിക്കണം, അതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ആലപ്പുഴയിൽ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കൂ, എങ്കിൽ AIIMS വരും. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ദില്ലിയിൽ വെച്ച് അദ്ദേഹം അത് തുറന്ന് പറയുകയും ചെയ്തു. ആ വാക്കുകൾ കേൾക്കാം.
ഇപ്പൊ ചോദിക്കുന്നത് എയിംസാണ്. AIIMS വരും. ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയത്തിന്റെ ഇടപെടൽ മൂലം നാശത്തിലേക്ക് കൂപ്പുകുത്തിയ പ്രദേശമാണ് ആലപ്പുഴ ജില്ല. AIIMS വരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ തൃശ്ശൂർ വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പക്ഷെ AIIMS എന്ന് പറയുന്ന പരിഗണന kerala ത്തിന് ലഭിക്കണമെങ്കിൽ 2015 മുതൽ, അന്ന് ഞാൻ രാഷ്ട്രീയത്തിലുമില്ല, MP-യുമല്ല, ശ്രീ JP Nadda അദ്ദേഹത്തോട് ആലപ്പുഴയ്ക്ക് വേണ്ടി ഒരു AIIMS തരണേ എന്ന് അന്ന് 2015 ഈ മറ്റ് 27 എയിംസുകളുടെ അതിനകത്ത് ആദ്യം 6-7 എയിംസാണ് പ്രഖ്യാപിച്ചത്. ആ പദ്ധതിയിൽ kerala ത്തിന് ഒരെണ്ണം കിട്ടുമെങ്കിൽ അത് ആലപ്പുഴയ്ക്ക് കൊടുക്കണേ എന്ന് അപേക്ഷിച്ച ആളാണ് ഞാൻ. 2016 രാജ്യസഭയിൽ എത്തിക്കഴിഞ്ഞു. അന്ന് മുതൽ ആലപ്പുഴയ്ക്ക് വേണ്ടി വാദിക്കുന്നയാളാണ്. അന്ന് മുതൽ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ന്റെ അടുത്തും ആലപ്പുഴയെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വരെ അത് ലിസ്റ്റിൽ വന്നിട്ടില്ല.
ആവശ്യമായ സ്ഥലം കോഴിക്കോട് ഏറ്റെടുത്തിട്ടുണ്ട്. കോഴിക്കോടാണ് അനുയോജ്യമായ സ്ഥലം എന്നാണ് സംസ്ഥാന സർക്കാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് AIIMS വരണമെന്ന് ഭരണപക്ഷ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരും ആവശ്യപ്പെടുന്നത്. BJPയുടെ ഒരു വിഭാഗം നേതാക്കൾക്കും അതിനോട് യോജിപ്പാണ്. പക്ഷേ സുരേഷ് ഗോപി അനുവദിക്കുന്നില്ല. സുരേഷ് ഗോപിക്ക് നരേന്ദ്രമോദിയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് AIIMS വരുന്നതിന് തടസ്സം നിൽക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് PT Usha പരസ്യമായി രംഗത്ത് വന്നത്. രാജ്യസഭയിൽ PT Usha ഇക്കാര്യം ആവശ്യപ്പെട്ടത്. അതും കൂടി നമുക്ക് കാണാം.
Kerala's healthcare sector deserves an All India Institute of Medical Science to complement its existing advances made in healthcare sector.
I feel that the responsibility bestowed upon me by being a member of Rajya Sabha must be optimally utilized by committing an AIIMS facility at Kinalur, Kerala. Kinalur is the first choice of Kerala state government for the proposed All India Institute of Medical Science. The advantage of the location include a majority of the land is owned by the government, minimizing land acquisition process from private landowners and increasing the scope of the future expansion of the AIIMS Institute upon establishing. At present, about 200 acres of land is required for the project, and Kerala State Industrial Development Corporation handed over 153.46 acres of land. I have also given away 5 acres of land from my Usha School of Athletics for the proposed AIIMS project.
ഇപ്പോൾ രണ്ട് MP മാർ, നേരത്തെ രാജ്യസഭ MP ആയിരുന്നു suresh gopi, ആ സമയം മുതൽ എയിംസിനെ പാരവെച്ച് തുടങ്ങിയിരുന്നു. ഇപ്പോൾ ലോക്സഭാ MP ആണ്, തൃശ്ശൂരിൽ നിന്നുള്ള MP ആണ് suresh gopi, കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്. അദ്ദേഹം ആ പദവി ഉപയോഗിച്ച് പരമാവധി എയിംസിനെ തടഞ്ഞു നിർത്തുകയാണ്. കോഴിക്കോട് എയിംസ് അനുവദിക്കില്ല എന്ന് നേരത്തെ തന്നെ MP ആയ ഘട്ടത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രി നിങ്ങൾ കോഴിക്കോട് എയിംസ് വരണമെന്ന് വാശി പിടിക്കരുത്, അത് മാറ്റണം, എവിടെയാണ് എയിംസ് വരേണ്ടത് എന്ന് സ്ഥലം ഞാൻ കൃത്യമായി മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്, അവിടെ നടപടിയെടുത്താൽ എയിംസ് വരും എന്ന്. അപ്പോഴും എവിടെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. ആലപ്പുഴയാണ് അദ്ദേഹത്തിന് മനസ്സിലുള്ളത് എന്ന് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്, ആലപ്പുഴയിലാണ് എയിംസ് വരേണ്ടത് എന്ന്. എന്താണ് താല്പര്യം? റിയൽ എസ്റ്റേറ്റ് താല്പര്യമാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അത് അദ്ദേഹം അറിയാതെ തന്നെ പറഞ്ഞു പോവുകയും ചെയ്തിരുന്നു. റിയൽ എസ്റ്റേറ്റ് താല്പര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാകണം എയിംസ് വരേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ ആലപ്പുഴയിലെ റിയൽ എസ്റ്റേറ്റ് ഉടമകൾ, അതിൽ നടന്മാരും നടിമാരുമുണ്ടോ എന്ന സംശയം പോലും ഇപ്പോൾ ഉയരുന്നുണ്ട്. അതുകൊണ്ടാണ് ആലപ്പുഴയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്നത്. ഈ റിയൽ എസ്റ്റേറ്റ് ഭൂമി ഇടപാടിന് വേണ്ടി suresh gopi കൂട്ടുനിൽക്കുന്നു എന്ന് വേണം സംശയിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആലപ്പുഴയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്നത് എന്ന സൂചനകൾ ഇതിനകം തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് PT Usha കോഴിക്കോടിന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. PT Usha രാജ്യസഭയിൽ തന്നെയാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. അതാണ് പ്രേക്ഷകർ കണ്ടത്. എന്ന് വെച്ചാൽ kerala ത്തിന്റെ നിലപാടിനോടൊപ്പം PT Usha നിൽക്കുന്നു എന്നർത്ഥം. ഇത് BJPയിൽ തന്നെ ഭിന്നത സൃഷ്ടിക്കും. suresh gopi kerala ഘടകത്തിന്റെ തീരുമാനങ്ങൾ അനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത്. അദ്ദേഹം സ്വന്തം നിലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ രണ്ട് നേതാക്കൾ മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. kerala ഘടകം എന്റെ മുന്നിലേ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. ആ രണ്ട് നേതാക്കൾ നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് എന്നാണ് suresh gopi ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് kerala നേതാക്കളെ ഞാൻ വിലവെക്കാറില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് kerala ത്തിലെ BJP മുഴുവൻ മെല്ലെ മെല്ലെ സുരേഷ് ഗോപിക്ക് എതിരായി മാറുന്നു. അതിനിതാ PT Usha തുടക്കം കുറിച്ചിരിക്കുന്നു എന്നർത്ഥം. PT Usha Suresh ഗോപിയുടെ നിലപാടിന് തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു.
Kozhikode തന്നെ AIIMS വരണമെന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് P T Usha. അത് അവരുടെ വാക്കുകളിൽ പ്രകടവുമാണ്. അത് kerala ത്തിലെ BJPയുടെ നിലപാടാണോ? എന്താണ് ഈ വിഷയത്തിൽ kerala ത്തിലെ BJPയുടെ നിലപാട്? സുരേഷ് ഗോപിയുടെ റിയൽ എസ്റ്റേറ്റ് താല്പര്യത്തിന് വഴങ്ങുകയാണോ kerala ത്തിലെ BJP നേതൃത്വം ചെയ്യുന്നത് എന്ന് തുടങ്ങിയ ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, AIIMS വരും ദിവസങ്ങളിൽ ചൂടേറിയ ചർച്ചയ്ക്ക് ഇടയാക്കുക തന്നെ ചെയ്യും.